Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ എന്താ വന്നതെന്ന് വെച്ചാൽ, ഞാനും എൻ്റെ ഫാമിലിയായിട്ട് പുതിയടം എന്ന് പറയുന്ന അമ്പലത്തിൽ എൻ്റെ ചേച്ചിയുടെ കൈകൊട്ടിക്കളി കാണാൻ പോവായിരുന്നു. അപ്പം കാഞ്ഞൂരിൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുറച്ചധികം ദൂരമുണ്ട്. പിന്നെ ഇതൊരു ഗ്രീൻ പട്ടാളം ഡ്രസ്സാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ് ഇന്നത്തെ. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ എത്തിയിട്ട് ഇതാണ് കേട്ടോ എൻട്രൻസ്. പിന്നെ ഞങ്ങളവിടെ മൊത്തം ചുറ്റി കണ്ടു, നല്ല രസമായിരുന്നു. അവിടെ ഒരു ആൽമരമുണ്ട്, ആൽമരത്തറയുണ്ട്. അവിടെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല വൈബായിരുന്നു ഗൈസ്. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നു. ആൾക്കാരൊന്നും അങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എത്തിയപ്പോൾ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആൽമരത്തറയിൽ നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതൊക്കെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം. പിന്നെ ഇവിടെയാണ് കേട്ടോ പ്രോഗ്രാമൊക്കെ നടക്കണേ. ഇതെൻ്റെ അമ്മയാണ്. പിന്നെ ഞാനവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ബജ്ജി കഴിക്കാൻ പോയി. ബജ്ജിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ ബജ്ജിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ ഇപ്പം നടന്നു വന്നത് ആനേനെ കാണാനാട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കയറില്ല, എന്നാലും പുറം നിന്നിട്ട് ആനേനെയൊക്കെ കണ്ടു. നല്ല രസമായിരുന്നു. ഇനി കുറച്ച് നേരം നിങ്ങൾ ചെണ്ടമേളൊക്കെ കേൾക്കൂ. അപ്പോഴത്തേക്ക് പ്രോഗ്രാം തുടങ്ങി. സെക്കൻഡ് പ്രോഗ്രാം ആട്ടോ എൻ്റെ ചേച്ചിയുടെ. പാട്ടൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അതാണ് കേട്ടോ സൗണ്ടൊന്നും ഇല്ലാത്തത്. പിന്നെ കൈകൊട്ടിക്കളിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളാകെ എൻ്റെ ചേച്ചിയുടെ കഴിഞ്ഞിട്ട് പോയായിരുന്നു. അത് കഴിഞ്ഞും കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. 4 കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് എൻ്റെ ചേച്ചിയുടെ കൈകൊട്ടിക്കളി. അപ്പം നല്ല രസമുണ്ടായിരുന്നു. എല്ലാ കൈകൊട്ടിക്കളിയും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടമായി. നിങ്ങൾ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എല്ലാ ടീമും നല്ല രീതിയിൽ തന്നെ കളിച്ചു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കാരണമാണ് കേട്ടോ ഞാനത് ആഡ് ചെയ്യാത്തത്. രാത്രി 10-12 മണിയൊക്കെ വരെ ഉണ്ടായിരുന്നു പ്രോഗ്രാം. പക്ഷെ അതിന് മുമ്പ് ഞങ്ങൾ വീട്ടിലോട്ട് വന്നായിരുന്നു.
ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രസാദൂട്ടൊക്കെ കഴിച്ചു. എന്നിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോയത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു വന്നതിൽ. ഞങ്ങൾക്ക് വന്നതിൽ നല്ല സന്തോഷമുണ്ട്. കുറേ ആൾക്കാരുണ്ടായിരുന്നു, എന്നാലും നല്ല രസമായിരുന്നു. എൻ്റെ ചേച്ചിയുടെ നാലാമത്തെ പ്രോഗ്രാമാണിത്. വേറെ വേറെ അമ്പലങ്ങളിലൊക്കെ കളിച്ചിട്ടുണ്ട്. എനിക്കിതിനകത്തുള്ള സോങ്ങൊക്കെ ആഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു സോങ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് അതൊന്നും ആഡ് ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം കേട്ടോ ആഡ് ചെയ്യാഞ്ഞത്. അപ്പോൾ ഡാൻസ് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ പിക്ക്.